സത്യം പറഞ്ഞാൽ ഇതിൽ കൂടെ വരുമ്പോഴൊന്നും കൺഫ്യൂഷനാണ്, ഇത് മലപ്പുറത്തിൻ്റെ ഭാഗമാണോ കോഴിക്കോടാണോ അതോ വയനാടാണോ. എന്തായാലും എല്ലാ ഒരു ഭാഗവും ഷെയർ ചെയ്യണ ഒരു ചുരമാണ് നമ്മുടെ നാടുകാണി ചുരം എന്ന് പറഞ്ഞാൽ. നാടുകാണി ചുരത്തിന് വേറെ പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മളെല്ലാ ചുരവും തുടങ്ങണത് അടിവാരത്ത് നിന്നുള്ള ടൗണിൽ നിന്നാവും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കവലയിൽ നിന്നായിരിക്കും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചുരം തുടങ്ങുന്നത്. ഇവിടെ വഴിക്കടവ് എന്ന് പറയണതാണ് പേരുള്ളത്. അതൊരു വ്യത്യസ്തമായിട്ട് തോന്നി. മറ്റേതെല്ലതും അടിവാരം എന്നൊക്കെയാണ് പറയാറ്. എന്തായാലും ഈ ഒരു പാതക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതിലൊരു ചരിത്രം എല്ലാവർക്കും അറിയണത് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാല് ആയിരത്തി എണ്ണൂറ് ആ കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു വില്യം കാമ്പൽ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. പൊതുമരാമത്ത് വകുപ്പായിരുന്നു. അന്നൊക്കെ ബ്രിട്ടീഷുകാരാണല്ലോ ഇവിടെ ഭരിച്ചിരുന്നതൊക്കെ. അന്ന് ഇത് വയനാട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഗമായിട്ട് തിരിച്ചിട്ടൊന്നുമില്ല. തമിഴ്നാട്, കർണാടക അങ്ങനെയൊന്നുമില്ല. ഓരോ പ്രാദേശിക രാജാക്കന്മാരും അവരുടെ കീഴിലൊക്കെ ആയിട്ടുള്ളതാണ് എല്ലാതും. ബ്രിട്ടീഷുകാരുടെ അണ്ടറിലൊക്കെ ഒരുവിധം സ്ഥലങ്ങളും. അന്നത്തെ ഈ പൊതുമരാമത്ത് വകുപ്പ് നമ്മളെ വില്യം വില്യം ഇതുവഴി വന്നിട്ട് പുതിയൊരു എന്താ പറയുക, വില്യം കാമ്പേൽ ഇതുവഴി വന്നിട്ട് പുതിയൊരു വഴി കണ്ടുപിടിക്കാനാണെന്ന് തോന്നുന്നു കർണാടകയ്ക്കും തമിഴ്നാട്ടിലേക്കൊക്കെ പോകാൻ. അന്നത്തെ തമിഴ്നാടും കർണാടകയും, അന്നത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർണാടകവും തമിഴ്നാടൊന്നും ഇല്ല. അങ്ങനെ ഈ വഴി ഇങ്ങനെ പോയിട്ട് ആനമറി എന്ന് പറയുന്ന സ്ഥലം കിട്ടും. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഏകദേശം അവിടെ എത്തി. വില്യം കാമ്പേലും അവിടെ സ്റ്റക്കായി. അങ്ങനെ എങ്ങോട്ട് പോകേണ്ടത് അറിയാനില്ല. അപ്പോഴാണ് നമ്മുടെ നായകൻ വരുന്നത്. അതായത് അന്നത്തെ ആ ഒരു ആദിവാസി ഒരു നായും കൂടി വന്നിട്ട് അവരാണ് പിന്നെ അവരുടെ ഭാഷയിൽ ഇതാണ് നാടുകാണി എന്ന എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. അതിന് ശേഷമാണ് ഈ ഒരു പാത വെട്ടിത്തെളിച്ചതും ഇതിന് നാടുകാണി എന്ന് പേരിട്ടതും എന്നൊക്കെ പറയണത്. ഈ യാത്രയിൽ വരുന്നിട്ട് ഒരുമിച്ചാണ് യാത്ര ചെയ്തത്. ആ യാത്രയിൽ ഇവർക്ക് മലമ്പനി പിടിക്കുകയാണ്. മലമ്പനി പിടിച്ചിട്ട് ബ്രിട്ടീഷുകാരെന്ത് പണിത്, ഈ നമ്മളെ വില്യം ക്യാമ്പലിനെ താങ്ങിക്കൊണ്ടുപോയിട്ട് ബ്രിട്ടീഷിലേക്ക് അയച്ച് ഈ മലമ്പനി പിടിച്ചതിൽ ആൾ അവശനായിട്ട് പിന്നീട് മരണമടയാണ് ചെയ്തത്. അദ്ദേഹം മരിച്ചതറിഞ്ഞിട്ട് ഇവിടുന്ന് രാജ്ഞി, ഈ ബ്രിട്ടീഷുകാരുടെ രാജ്ഞിയുടെ മാനേജർ പ്രസ്താവന അറിയിക്കുകയാണ് ഇവിടെ സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വില്യം ക്യാമ്പലിൻ്റെ പേരിൽ. ആ ഒരു ഭാഗം വരുന്നത് തമിഴ്നാടിനോട് ചേർന്നിട്ടുള്ള, ഇപ്പോഴത്തെ തമിഴ്നാടിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗത്താണ്. അത് പിന്നെ തമിഴ്നാട്ടുകാർ അത് അത്ര കാര്യമൊക്കെ എടുത്തിട്ട് സർക്കാരൊന്നും ഏറ്റെടുക്കാനൊന്നും പോയില്ല. അതവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ അതുപോലെ നമ്മുടെ ഈ ആദിവാസി, നമ്മളെ കഥാനായകൻ ആദിവാസി മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ശവകുടീരം ആ ഒരു ഇതും അവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ചുരത്തിൻ്റെ കഥ. എന്തായാലും ഒരുപാട് ഓർമ്മകളുള്ള, ഒരുപാട് അനുഭവങ്ങളുള്ള, അനുഭവ തീക്ഷണമുള്ള ഒരു സ്ഥലമാണത്. അതിലുപരി ഇവിടുത്തെ വ്യൂസാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്.
കണ്ടില്ലേ സൈഡൊക്കെ എന്ത് ജാതി. അപ്പോൾ നമ്മൾ ഈ വഴിയോരത്തിലൂടെ ബൈക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ട്. ഈ ചെറിയ ചെറിയ കഥകളൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ, അല്ലെങ്കിൽ ചരിത്രങ്ങൾ വല്ലാണ്ടൊന്നും അറിയില്ല, പക്ഷേ ഇവിടെ വായിച്ചതും അതിനെക്കുറിച്ചിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്തൊക്കെ ചെയ്യും എവിടേക്ക് യാത്ര പോകുമ്പോഴും. അപ്പോഴാണ് നമുക്ക് അവിടുത്തെ ഒരു ഫീൽ കറക്റ്റ് അറിയുള്ളൂ. നമ്മൾ എവിടെ യാത്ര ചെയ്യുമ്പോഴും ചെറുതായിട്ടൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക അവിടെ എന്താണ് പ്രത്യേകത എന്നുള്ളത്. അപ്പോൾ നമ്മളത് ആ വഴിധാരയിലൂടെ പോകുമ്പോൾ നമുക്ക് ആ ഓർമ്മകൾ നമ്മളടുത്തേക്ക് വരുന്ന പോലെ തോന്നും. എനിക്കങ്ങനെ തോന്നാറുണ്ട്. എന്തായാലും കുറച്ച് നേരം വിശ്രമിച്ചിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.